ഇന്ത്യയിൽ നിന്ന് ഹജ്ജിനായി അരലക്ഷം തീർത്ഥാടകരെത്തി. കൊച്ചിയിൽ നിന്നുള്ള തീർത്ഥാടകർ നാളെ മുതൽ ജിദ്ദ വഴിയെത്തും. കപ്പൽ മാർഗമുള്ള തീർത്ഥാടകരുടെ വരവും ഇന്ന് ആരംഭിച്ചു.
കേരളത്തിൽ നിന്നുള്ള ഇരുപത്തിയേഴ് വിമാനങ്ങളിലായി നാലായിരത്തി അഞ്ഞൂറോളം തീർത്ഥാടകരാണ് ഇതുവരെ എത്തിയത്. കണ്ണൂര്, കോഴിക്കോട് എന്നീ എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും വരവ് തുടരുന്നു. നാളെ മുതൽ കൊച്ചിയിൽ നിന്നുമുള്ള മലയാളി ഹാജിമാരെത്തും. വൈകിട്ട് ആറരക്കാണ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് തീർത്ഥാടകരുമായി കൊച്ചിയിൽ നിന്ന് ആദ്യ വിമാനം. രാത്രി എട്ട് ഇരുപതിനാണ് രണ്ടാമത്തെ വിമാനം. കൊച്ചിയിൽ നിന്ന് ഈ മാസം മുപ്പത് വരെ ഇരുപത്തൊന്ന് സൗദി എയർലൈൻസ് വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നൂറ്റി അറുപത് വിമാനങ്ങളിലായി അരലക്ഷം തീർത്ഥാടകർ സൗദിയിൽ എത്തിയിട്ടുണ്ട്. അതായത് അയ്യായിരം തീർത്ഥാടകർ ഇന്ത്യയിൽ നിന്ന് ഓരോ ദിവസവും എത്തുന്നു. ഹജ്ജിനായി കടൽ മാർഗമുള്ള ആദ്യ സംഘം തീർത്ഥാടകരും ഇന്ന് മക്കയിലെത്തി. സുഡാനിൽ നിന്നുള്ള ആയിരത്തി നാനൂറ്റി ഏഴ് ഹാജിമാരാണ് ജിദ്ദ ഇസ്ലാമിക് പോർട്ടിൽ കപ്പലിറങ്ങിയത്. ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിലെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. Sabith Saleem, media one, Mecca.